ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ ക്ലാസ് LDC 2024 എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ തിരുവനന്തപുരം ജില്ലയുടെ LD exam കഴിഞ്ഞു. ഇനി നാളത്തെ എക്സാമിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ LDC എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യനിലൂടെ തുടങ്ങാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. ഓപ്ഷൻസ് നോക്കി ഇതിലേതാണ് കറക്റ്റ് ആൻസർ എന്ന് കണ്ടെത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. ഓരോന്നിൻ്റെയും വർഷം നോക്കാം. വൈക്കം സത്യാഗ്രഹം 1924-ലാണ് നടന്നത്. ചാന്നാർ ലഹള നടന്നത് 1859. ക്ഷേത്രപ്രവേശന വിളംബരം 1936. മലബാർ കലാപം 1921. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2, 4, 1, 3. അങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ഓർഡർ വരുന്നത്. രണ്ടാമത്തേത് ചാന്നാർ ലഹള, അതാണ് ആദ്യം നടന്നത്. 1859-ലാണ് ചാന്നാർ ലഹള നടന്നത്. രണ്ടാമത് വരുന്നത് മലബാർ കലാപം, അത് 1921-ലാണ്. മൂന്നാമത്തേത് വൈക്കം സത്യാഗ്രഹം, അത് 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ലാസ്റ്റ് വരുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം, അത് നടന്ന വർഷം 1936. ഇനി നമുക്ക് ഇവ ഓരോന്നിനെക്കുറിച്ചും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും ചോദിച്ചിട്ടുള്ളതുമായ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് വരുന്നത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്നത് TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924 മാർച്ച് 30. ഡേറ്റ് ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ടതാണ്. വർഷം 1924 മാർച്ച് 30. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമായ വൈക്കം സത്യാഗ്രഹം 1924-25 കാലത്ത് 603 ദിവസം നീണ്ടുനിന്നു. ഇവ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സാണ്, നല്ലതുപോലെ നോക്കി വെച്ചോളണം. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇത് 603 ദിവസം നീണ്ടുനിന്നു. 1924 മുതൽ 25 കാലഘട്ടത്തിലാണ് ഇത് നടന്നത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സന്ദർശിച്ച നേതാവാണ് വിനോബ ഭാവെ. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സന്ദർശിച്ച നേതാവ് വിനോബ ഭാവെ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് സന്ദർശിക്കാൻ വന്നത്.
വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. ആ സമയത്തെ ദിവാൻ ടി രാഘവയ്യയാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളും ദിവാൻ ടി രാഘവയ്യയുമാണ്. എന്നാൽ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ രാജ്ഞി റാണി സേതു ലക്ഷ്മിബായിയും ദിവാൻ എം ഇ വാട്സുമാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂറിലെ രാജാവ് ശ്രീമൂലം തിരുനാളും ദിവാൻ ടി രാഘവയ്യയും അവസാനിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ രാജ്ഞി റാണി സേതു ലക്ഷ്മിബായി, ദിവാൻ എം ഇ വാട്സും. വൈക്കം സത്യാഗ്രഹവും ഗാന്ധിയും എന്ന പുസ്തകം എഴുതിയത് പ്രൊഫസർ ടി കെ രവീന്ദ്രൻ. വൈക്കം സത്യാഗ്രഹവും ഗാന്ധിയും എന്ന പുസ്തകം എഴുതിയത് പ്രൊഫസർ ടി കെ രവീന്ദ്രനാണ്. 1924-ൽ എറണാകുളത്ത് ചേർന്ന കോൺഗ്രസ് കമ്മിറ്റി അയിത്തോച്ചാടന പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് അതിനായി സംഘടിപ്പിച്ച കമ്മിറ്റിയുടെ കൺവീനർ ആയി തെരഞ്ഞെടുത്തത് ആരെ? കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1924-ൽ എറണാകുളത്ത് ചേർന്ന കോൺഗ്രസ് കമ്മിറ്റി അയിത്തോച്ചാടന പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് അതിനായി സംഘടിപ്പിച്ച കമ്മിറ്റിയുടെ കൺവീനറായി തെരഞ്ഞെടുത്തത് കെ കേളപ്പനെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്നു വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഇ വി രാമസ്വാമി നായ്ക്കർ. വൈക്കം വീരൻ, വൈക്കം ഹീറോ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ ആണ്. വൈക്കം ഹീറോ ആരെന്നും വൈക്കം വീരൻ ആരെന്നും മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അത് നോട്ട് ചെയ്ത് വെച്ചോണം. വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായി വൈക്കത്തു നിന്നു തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ആര്? മന്നത്തു പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായി വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ച വ്യക്തിയാണ് മന്നത്തു പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയത് ആര്? അകാലികൾ. അകാലികളാണ് വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയത്. പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളാണ് വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയത്. മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള സവർണജാഥ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചും നിവേദനം നൽകിയത് ഏത് തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? റാണി സേതു ലക്ഷ്മിബായി. മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള സവർണജാഥ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു നിവേദനം നൽകിയതും ഏത് തിരുവിതാംകൂർ ഭരണാധികാരിക്കാണ്? റാണി സേതു ലക്ഷ്മിബായി. ഗാന്ധിജി രണ്ടാം തവണ കേരളത്തിൽ വന്നത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി രണ്ടാം തവണ കേരളത്തിൽ വന്നത്.
താഴെ പറയുന്നവരിൽ ആർക്കാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമില്ലാത്തത്? Arya Pallam, K Kelappan, T K Madhavan, K P Kesava Menon. ഇതിൽ ബന്ധമില്ലാത്ത ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ആര്യ പള്ളം. ഓപ്ഷൻ എ ആര്യ പള്ളമാണ് ഇതിൽ ബന്ധമില്ലാത്തത്. ബാക്കി മൂന്ന് പേർക്കും വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമുള്ളവരാണ്. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ മഠം വെല്ലൂർ മഠം. 1924 സെപ്റ്റംബർ 27-ന് ഗുരു സന്ദർശിച്ചു. സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഗുരുശിഷ്യന്മാരാണ് സ്വാമി സത്യവ്രതൻ, കൊട്ടുകോയിക്കൽ വേലായുധൻ എന്നിവർ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്നത്. എവിടെ നിന്നാണ് എം.വി. നായിഡു സവർണജാഥ ആരംഭിച്ചത്? നാഗർകോവിൽ നിന്ന്. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദൻ എന്നിവരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം. എവിടെ നിന്നാണ് എം.വി. നായിഡു സവർണജാഥ ആരംഭിച്ചത്? നാഗർകോവിലിൽ നിന്നും. കുഞ്ഞാപ്പു, ബാഹുലേയൻ, ഗോവിന്ദൻ എന്നിവരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. അടുത്തൊരു പ്രധാനപ്പെട്ട ടോപ്പിക്ക് നോക്കാം, ചാന്നാർ ലഹള. ചാന്നാർ ലഹള നടന്ന വർഷം 1859. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം എന്നും ചാന്നാർ ലഹള അറിയപ്പെടുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ അവകാശം നൽകിയ ദിവാനാണ് കേണൽ മൺറോ. ചാന്നാർ ലഹള നടന്ന വർഷം 1859. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മേൽമുണ്ട് സമരം എന്നും ചാന്നാർ ലഹള അറിയപ്പെടുന്നു. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ അവകാശം നൽകിയ ദിവാനാണ് കേണൽ മൺറോ. കേണൽ മൺറോയെക്കുറിച്ച് നോക്കാം കുറച്ച് പോയിന്റ്സ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ റെസിഡന്റ് ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാൻ കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻകാരനായ ദിവാനും കേണൽ മൺറോ ആണ്. ഹിന്ദുമത വിശ്വാസി അല്ലാത്ത ആദ്യത്തെ ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിതയായ ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ റെസിഡന്റ് ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻകാരനായ ദിവാൻ കേണൽ മൺറോ. ഹിന്ദുമത വിശ്വാസി അല്ലാത്ത ആദ്യത്തെ ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിതയായ ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത് കേണൽ മൺറോ. ചാന്നാർ ലഹളയെ പിന്തുണച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് ധരിക്കുവാനുള്ള രാജകീയ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1859. മേൽമുണ്ട് ധരിക്കുവാനുള്ള വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മേൽമുണ്ട് ധരിക്കുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്? ഹാരിസൺ പ്രഭുവിന്റെ.
ചാന്നാർ ലഹളയെ പിന്തുണച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് ധരിക്കുവാനുള്ള രാജകീയ വിളംബരം പുറപ്പെടുവിച്ച വർഷം 1859. മേൽമുണ്ട് ധരിക്കുവാനുള്ള വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മേൽമുണ്ട് ധരിക്കുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്? ഹാരിസൺ പ്രഭുവിന്റെ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിലെ ആധുനിക അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. തിരുവിതാംകൂറിലെ ആധുനിക അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജിയാണ് വിശേഷിപ്പിച്ചത്. മലബാർ കലാപം. 1836 മുതൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. 1836 മുതൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. മലബാർ കലാപം നടന്ന വർഷം 1921 ആണ്. മലബാർ ലഹളയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് തിരൂരങ്ങാടി. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. 1836 മുതൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ചെറുതും വലുതുമായ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ ലഹളയുടെ കേന്ദ്രം തിരൂരങ്ങാടി. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കളാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, ആലി മുസ്ലിയാർ എന്നിവരാണ് മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കൾ. ആരൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരൻ പുത്തൂർ സീതിക്കോയ തങ്ങൾ, ആലി മുസ്ലിയാർ. മാപ്പിള ലഹളയുടെ തുടർച്ചയായി 1921-ൽ നടന്ന കലാപമാണ് മലബാർ കലാപം. മലബാറിലെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് മലബാറിലെ കർഷകരായ മാപ്പിളമാരാണ്.
മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം ജന്മിത്തവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടറാണ് വില്യം ലോഗൻ. മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം ജന്മിത്തവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കളക്ടറാണ് വില്യം ലോഗൻ. മലബാർ ലഹളയെ തുടർന്ന് അധികാരത്തിൽ വന്ന താൽക്കാലിക ഗവൺമെന്റിന് നേതൃത്വം നൽകിയത് ആലി മുസ്ലിയാർ. പൂക്കോട്ടൂർ യുദ്ധത്തിന് മുഖ്യ കാരണം? ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി വടക്കേ വീട്ടിൽ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് പൂക്കോട്ടൂർ യുദ്ധത്തിനുള്ള മുഖ്യ കാരണം. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി ഹിച്ച്കോക്ക്. ഹിച്ച്കോക്കിന്റെ സ്മരണയ്ക്കായി ബ്രിട്ടീഷ് ഗവൺമെന്റ് നിർമ്മിച്ച സ്മാരകം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു കവിത എഴുതിയത് ആര്? കമ്പളത്ത് ഗോവിന്ദൻ നായർ. ഹിച്ച്കോക്കിന്റെ സ്മരണയ്ക്കായി ബ്രിട്ടീഷ് ഗവൺമെന്റ് നിർമ്മിച്ച സ്മാരകം പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടു കവിത എഴുതിയ വ്യക്തിയാണ് കമ്പളത്ത് ഗോവിന്ദൻ നായർ. 1921-ലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിന് എതിരെ ശക്തമായി പോരാടിയ വനിതയാണ് കമ്മത്തു ചിന്നമ്മ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൽ ഖാദർ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരന്ത സംഭവമാണ് വാഗൺ ട്രാജഡി. 1921-ലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിന് എതിരെ ശക്തമായി പോരാടിയ വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ ആണ് വക്കം അബ്ദുൽ ഖാദർ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരന്ത സംഭവമാണ് വാഗൺ ട്രാജഡി. മലബാർ കലാപത്തെ ആസ്പദമാക്കി I. V. Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ കുടിയായ്മ നിയമം പാസായ വർഷം 1929. വാഗൺ ട്രാജഡി നടന്ന ദിവസം 1921 നവംബർ 20. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷനാണ് പോത്തന്നൂർ. എന്താണ് വാഗൺ ട്രാജഡി? മലബാർ കലാപത്തോടനുബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണകൂടം നടത്തിയ ഏറ്റവും ക്രൂരമായൊരു നരനായാട്ടാണ് വാഗൺ ട്രാജഡി. 1921-ലെ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് നവംബർ 19-ന് ബ്രിട്ടീഷ് പട്ടാളം തിരൂരിൽ നിന്നും കോയമ്പത്തൂർ ജയിലിലേക്ക് അടയ്ക്കാൻ വേണ്ടി റെയിൽവേയുടെ ചരക്കു വാഹനത്തിൽ കുത്തി നിറച്ച് കൊണ്ടുപോയ തടവുകാർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി. 100-ഓളം പേരെയാണ് കുത്തി നിറച്ച് കൊണ്ടുപോയത്. അതിൽ 64 പേരാണ് ശ്വാസം മുട്ടി മരിച്ചത്.
നെക്സ്റ്റ് വരുന്നത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വർഷങ്ങളാണ്. അത് കോഡിലൂടെ നോക്കാം. ഗാന്ധിജിയുടെ കേരളത്തിലെ ഫോൺ നമ്പർ എന്ന് ഓർത്ത് വെച്ചാൽ മതി. അത് 20 25 27 34 37, 20 25 27 34 37 എന്നീ നമ്പറുകൾ ഓർത്ത് വെച്ചാൽ മതി. 20 25 27 34 37. അതായത് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് 1920, രണ്ടാമത് 25-ൽ, മൂന്നാമത് 1927, പിന്നീട് 1934, 1937 എന്നീ വർഷങ്ങളിലാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. 5 വർഷങ്ങൾ ഉണ്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിച്ചു. ആദ്യം 1920-ൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തി. ഖിലാഫത്ത് സമരത്തിൽ പങ്കെടുക്കാനാണ് 1920-ൽ ഗാന്ധിജി കേരളത്തിലെത്തിയത്. 1925-ൽ രണ്ടാമത് വന്നത് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയതും ഈ സമയത്താണ്. 1927-ൽ ഗാന്ധിജിയുടെ മൂന്നാമത്തെ സന്ദർശനം ഖാദിയുടെ പ്രചരണത്തിനായിരുന്നു മൂന്നാമത് വന്നത്. 1934-ൽ ഹരിജനങ്ങളുടെ ഉന്നമനത്തിനുള്ള ഫണ്ട് ശേഖരണത്തിനായി. 1937-ൽ ജനുവരി 13-ന് ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം. 20, 25, 27, 34, 37. ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിച്ചു. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരം ആധുനിക ഭാരതത്തിലെ അത്ഭുതം എന്നാണ് ഗാന്ധിജി പ്രഖ്യാപിച്ചത്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായർ. മയ്യഴി ഗാന്ധി കുമാരൻ മാസ്റ്റർ. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ പ്രസംഗിച്ചത് കോഴിക്കോടാണ്. ഗാന്ധിജിയെക്കുറിച്ചുള്ള വള്ളത്തോൾ കവിതയാണ് എന്റെ ഗുരുനാഥൻ. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് എൻ.വി. കൃഷ്ണവാര്യറാണ്. ഈ ക്ലാസ്സിലൂടെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും നല്ലതുപോലെ പഠിച്ച് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. Okay, thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.